അമ്മയുടെ കുറുമ്പിക്കുട്ടിയെ. ആമിക്ക് കുറുമ്പുണ്ടോ?
ഇല്ല.
പാവ.
അവ.
ആമി,
കാ.
ആമിനെ കാണാനില്ല.
കാ.
അയ്യോ, ആമിനെ കൊക്ക് പിടിച്ചോണ്ടോയില്ലോ. അമ്മുനെ കാണാനല്ലോ.
ഉം.
ആമി ഇത് കുറേ പഠിച്ചാ? എന്താ പഠിച്ചുണ്ണി? ആമി, ആമി കുട്ടി ഇന്ന് എന്താ പഠിച്ചേ?
ഒന്നും പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചില്ലേ?
അമ്മ അച്ഛയുടെ കഥ ആമിയുടെ കഥയ്ക്ക് വിട്ടുതരുമോ?
ആമിയുടെ കടയിലേക്കാ?
എനിക്ക് അവിടെ ജോലി ഇരിക്കണം.
എവിടെയാ? അച്ഛൻ്റെ കടയിലാ?
അല്ല, ആമിയുടെ കഥയിൽ.
ആ, എന്ത് ജോലി എടുക്കണ്ട്?
എനിക്ക് ജോലി ഇരിക്കണം. അവിടെ ആൾക്കാരെ പറയുന്നുണ്ട്
എന്താ പറയുക ആൾക്കാർ?
ബിക്കറ്റ് തരുമെന്ന്.
ബിക്കറ്റ് തരുമെന്ന് പറയണം. അപ്പൊ ആമിക്ക് എടുത്തു കൊടുക്കണോ?
ഉം?
ആമിക്ക് എടുത്തു കൊടുക്കാനാ ആൾക്കാർക്ക്?
ഉം.
ആ, അങ്ങനെ പണിയെടുക്കാനാ?
ഉം.
ആ, കൊണ്ടാക്കി തരാം കേട്ടാ.
ആ വഴിയും വീടാണ്.
ഉം.
ആ വഴിയും എന്താ ഇത്? അവര് അവരുടെ കഥ എന്താ?
ഉം. അങ്ങനെ നേരെ പോയ കടണ്ട്.
അത് ആ നന്നായി കിടന്ന് എനിക്ക് ജോലി എടുക്കണ്ടേ?
അച്ഛൻ
അവരാൾക്കാര് വെയിറ്റ് ചെയ്യാ.
ആൾക്കാർ വെയിറ്റ് ചെയ്യാ അച്ഛൻ്റെ കടയിലാ?
ആ. ഉം.
ഓക്കെ, എടുക്കാട്ടോ.
അതെന്താ കഥയാണ്?
ആമിയുടെ കടയിൽ. ഓക്കെ.